എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം ഒരു വളരെ ഞെട്ടിക്കുന്ന വാർത്ത, അതേപോലെ തന്നെ ഒരു അതിശയോക്തി നിറഞ്ഞൊരു വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ വാർത്ത കണ്ടിട്ടുണ്ടാവും, ഭൂരിഭാഗം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. അതിൽ ലെബനൻ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഈ ഇസ്രായേൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിഭയങ്കരമായിട്ടുള്ള സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഒരു ആക്രമണമാണ് ബോംബൊന്നും ഇടാതെ തന്നെ ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ ആക്രമണം ഇന്നേ വരെ ലോകത്താരും കാണാത്ത രൂപത്തിലുള്ള ഒരു ആക്രമണമാണ് ആക്രമണമാണ് ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട്. നമ്മളൊക്കെ ഉപയോഗിക്കുമല്ലോ, ഫോൺ ഉപയോഗിക്കുന്നുണ്ടല്ലോ എല്ലാവരും, എല്ലാവരും കീച്ചിൽ ഫോൺ ഉണ്ടല്ലോ. അപ്പൊ ഈ ഫോണ് ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ കൊല്ലാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? അത് നടക്കൂല. എന്നാലും ഞാൻ പറയാണ്, ഒരു ഉദാഹരണം പറയാണ്. ഈ ഫോണിൽ ആകെ പൊട്ടിത്തെറിക്കാനുള്ളത് ബാറ്ററിയാണ്. അപ്പൊ അത് ഏതെങ്കിലും വിധത്തിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഈ എത്ര ആൾക്കാർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് ഒരു സ്ഥലത്തെ, അവരെ മുഴുവൻ ആക്രമിക്കാൻ കഴിയുമല്ലോ, അറ്റ്ലീസ്റ്റ് പരിക്ക് പറ്റിക്കാനെങ്കിലും കഴിയുമല്ലോ. അപ്പൊ ഇവിടെ ലെബനനിൽ നടന്നത് എന്താന്ന് വെച്ചാല്, ഈ പേജർ, അവിടുത്തെ ആൾക്കാർ പേജർ ഉപയോഗിക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറക്കാർക്ക് പേജർ എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാനൊക്കെ പേജർ ഇറങ്ങിയ കാലത്ത് ഞാനൊക്കെ പിന്നെ ഈ ഗൾഫിലുണ്ട്. ഈ പേജർ എന്ന് പറയുന്നത് പിന്നെ അതിനൊന്നും ഫോണില്ലല്ലോ, ഫോണ് അങ്ങനത്തെ നെറ്റ്വർക്ക്, ആൻഡ്രോയിഡ്, ഇന്റർനെറ്റ് ആ പരിപാടിയൊന്നുമില്ല. അപ്പൊ ഈ പേജർ പറഞ്ഞാൽ ഈ പിന്നെ ഒരു ഒരു ചെറിയൊരു എക്യുപ്മെന്റ് ആണ്, അതിൽ എഴുതി കാണിക്കുള്ളൂ. നമുക്കൊരാൾ ഒരാളിനെ ഒരു വിവരം അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് വാക്ക് എഴുതാം. എന്നിട്ട് സെൻഡ് അടിച്ചു കഴിഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ആ ഒരു ഇത് കിട്ടും. ചില ചില സ്ഥലത്തൊക്കെ നല്ല നല്ല രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അപ്പം തന്നെ കിട്ടും. പക്ഷെ ഇന്ത്യ പോലത്തെ സ്ഥലത്തൊക്കെ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ എടുക്കും ആ ഇതെത്താൻ. പിന്നെ അതുപോലെ തന്നെ മിസ് കോൾ ചെയ്യാം പേജറിൽ. നമുക്കൊരാളുടെ പിന്നെ നമ്പർ അടിച്ചിട്ട് കോളിന് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ കോൾ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. അവിടെ അങ്ങനെ ഒരു സൗണ്ട് വരും, അല്ലാന്നുണ്ടെങ്കിൽ എന്താണോ വൈബ്രേഷൻ വരും. അപ്പൊ എടുത്ത് നോക്കുമ്പോൾ ആ ഒരു നമ്പർ, ആ ഈ നമ്പറുകാരൻ എന്നെ വിളിച്ചിട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ലാൻഡ് ഫോൺ തെരഞ്ഞു പോകണം. ലാൻഡ് ഫോൺ തെരഞ്ഞു പോയതിന് കാരണം മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. ലാൻഡ് ഫോൺ പോയി തെരഞ്ഞതിന്റെ ശേഷം ലാൻഡ് ഫോണിൽ ഈ നമ്പർ അടിച്ച് വിളിക്കണം. ആ നിന്നെ പേജ് നീ എന്നെ ബ്ലീപ്പ് ചെയ്തിരുന്നെന്നാ പറയാം. ഗൾഫ് രാജ്യങ്ങളൊക്കെ ബ്ലീപ്പ് ബ്ലീപ്പ് എന്നാ പറയാ. പിന്നെ പേജറെന്നും പറയുന്നുണ്ട്. അപ്പൊ നീ എന്നെ ബ്ലീപ്പ് ചെയ്തിരുന്നോന്ന് ചോദിക്കും. അതായിരുന്നു അന്നത്തെ സിസ്റ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ആണെന്നാണ് ഓർമ്മ. തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ ആ സംഗതി തന്നെയായിരുന്നു. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂ തൊണ്ണൂറ്റഞ്ച് വരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
പിന്നീടാണ് ഈ മൊബൈൽ ഫോണൊക്കെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഈ മൊബൈൽ ഫോണിന്റെ സിസ്റ്റം എനിക്ക് തോന്നുന്നത് ഡെവലപ്പ് ആയത് ഈ പേജറിൽ നിന്നാണ് തോന്നുന്നു. എന്തായാലും അതാണ് ഈ പേജർ എന്ന് പറയുന്ന സംഗതി. അപ്പോൾ വളരെ അഡ്വാൻസ്ഡ് അല്ലാത്ത ഒരു ടെക്നോളജിയാണ് ഈ പേജർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്ഭുതപ്പെടും, ഈ പേജർ ഇപ്പൊ ഇന്നത്തെ ലോകത്ത് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? സംഗതി ശരിയാണ്, ആരും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഒരു യുദ്ധമേഖലയിൽ നമ്മൾ പിന്നെ അവിടുത്തെ ജനങ്ങൾ തന്നെ ജീവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏഹ് കാരണം യുദ്ധമേഖലയിൽ ജീവിക്കുന്ന ആൾക്കാർ നമ്മൾ ഈ സമാധാന മേഖലയിൽ ജീവിക്കുന്ന ആൾക്കാരെ പോലെ അല്ല ജീവിക്കുക. പല സംഗതികളും അവർക്ക് കിട്ടാണ്ടാവില്ല. കാരണം ഈ ഉള്ള ടവറും അതും ഇതൊക്കെ ബോംബിച്ച് തകർത്തിട്ട് പിന്നെ മൊബൈൽ ഫോണിന്റെ ഫ്രീക്വൻസി ഇല്ലാത്ത അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അപ്പൊ ഏറ്റവും നല്ല എന്താണ്, വളരെ ലോ ഫ്രീക്വൻസി റേഡിയോ. നമ്മളെ നാട്ടിലത്തെ റേഡിയോ, വീട്ടിൽ റേഡിയോ ഒക്കെ ഓണാക്കൂല്ലേ, ലോ ഫ്രീ ഫ്രീക്വൻസി. അതുപോലെ ലോ ഫ്രീക്വൻസി വെച്ചിട്ടൊക്കെ ആണെങ്കിൽ പിന്നെ അത് വലിയ ഇന്ററപ്ഷൻ ഒന്നും ഉണ്ടാവില്ല. അത് എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ചിട്ടൊക്കെ ഒരു ആന്റിന വെച്ചാൽ ദൂരെ ദൂരെ ഒരു ആന്റിന തന്നെ വളരെ ദൂരത്തേക്കൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പോൾ അത് കാരണമായിരിക്കണം ഈ പേജർ ലെബനാനിൽ ഉപയോഗിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പിന്നെ അത് മാത്രമല്ല, ട്രാക്കിങ്ങും ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. ലെബനാനിലെ ജനങ്ങളുടെ മുഴുവൻ രഹസ്യങ്ങളും ചോർത്താനുള്ള, അവരെന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു, അവരെങ്ങോട്ട് പോകുന്നു, അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ ചോർത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു തടയിടാനായിരിക്കണം ഈ പേജർ പറഞ്ഞ സാധനം ഉപയോഗിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പേജറിൽ പിന്നെ ഈ പണ്ടത്തെ സിസ്റ്റം ആയത് കാരണേ ഒന്നും സ്റ്റോർ ചെയ്യാനോ പിന്നെ ഒരാൾക്ക് അതിലെത്തി നോക്കാനൊന്നും പറ്റൂല. അപ്പോ അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം മുന്നേക്കപ്പെടുകയാണ്, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഇസ്രായേലിന്റെ ചാരസംഘടന ഈ പേജർ ഹാക്ക് ചെയ്തുകൊണ്ട്, ഹാക്ക് ചെയ്യാനൊന്നും പറ്റില്ല, ഇത് ഹാക്ക് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു ബന്ധം ഒന്നിനായിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ഇവരിതിങ്ങനെ ഹാക്ക് ചെയ്ത് ഇതിങ്ങനെ സ്ഫോടനം നടത്തിച്ചത് എന്ന് ഒരു ചോദ്യം അവിടെ വരികയാണ്. കാരണം സത്യം പറഞ്ഞാൽ ഞാൻ ഈ വാർത്ത ആദ്യം കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. കാരണം പേജർ പേജറിന് ഈ പിന്നെ ഇന്നത്തെ ഫോണിൽ കാണുന്ന പോലെ നമുക്ക് ഒരാളുടെ ഫോൺ നിയന്ത്രിക്കാന്നൊക്കെ പറയല്ലോ, ഈ പിന്നെ വൈറസൊക്കെ കയറ്റിയിട്ടും പ്രോഗ്രാം കയറ്റിയിട്ടും എന്നൊക്കെ, അങ്ങനെ പരിപാടി ഇല്ലേ അതില്. അതിലാകെ വളരെ പണ്ട് കാലത്തെ ഏതോ ടി എ ഒന്നോ ടി ടി ഒ എന്നോ അങ്ങനെ ടാവോ എന്നെന്തോ പറഞ്ഞിട്ടുള്ള ഒരു ഒരു സിസ്റ്റാണത്. അപ്പൊ അതിൽ വലിയ ഹാക്കിംഗ് ഒന്നും നടക്കൂല. അപ്പൊ ഞാൻ വിശ്വസിച്ചിട്ടില്ല ഇത് വാർത്ത. പിന്നെ വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്, അപ്പൊ സംഭവം നടന്നിട്ടുണ്ട്. പിന്നെ കുറെ അക്കങ്ങളൊക്കെ കൂട്ടി പറയാണ് കേട്ടോ. ആകെ അഞ്ഞൂറോ അറുന്നൂറോ ആൾക്കാർക്കാണ് ഇത് പറ്റിയിട്ടുള്ളത്. അപ്പോഴേക്കിനും ഇപ്പൊ അയ്യായിരം ആൾക്കാർക്ക് പറ്റി, പതിനായിരം ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറയാണ്. വെറുതെ അങ്ങോട്ട് അത് ഇന്ത്യയിൽ നുണ ന്യൂസ് ഉണ്ടാക്കുന്ന കുറെ ടീംസ് ഉണ്ടല്ലോ, മസാല കൂട്ടിയിട്ട് അവർക്ക് എങ്ങനെയൊക്കെ പിന്നെ കുറെ നുണ പറയണം, അതിനുവേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഒരു എനിക്ക് തോന്നുന്നത് ആ വീഡിയോകളൊക്കെ കൂടി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു അഞ്ഞൂറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് തന്നെ വലിയൊരു ഒരു സംഖ്യ തന്നെയാണ് കേട്ടോ. കാരണം കീശയിലാണല്ലോ ഇവിടെ അരയിലത് വെക്കുക. അപ്പൊ അര അരയിന്ന് പൊട്ടിയ നല്ല മുറിവേൽക്കുമല്ലോ, ഇവിടെയൊക്കെ നല്ല മുറിവേൽക്കും. പക്ഷെ ഈ ചെറിയൊരു സാധനത്തിന് ഇങ്ങനെ സ്ഫോടനം നടത്താനുള്ള കഴിവുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അവിടെ വരികയാണ്.
ഇനി ഇതെങ്ങനെ ചെയ്തെന്നുള്ളത് ഞാൻ ഇപ്പൊ ഇന്നലെ വീടുണ്ടാക്കാൻ ഇന്നലെ ഈ വിഷയത്തിനെ കുറിച്ച് വീഡിയോ ഉണ്ടാക്കാതിരിക്കാൻ കാരണം എന്താ അറിയോ? ഇതിന്റെ സത്യം കണ്ടുപിടിക്കണമല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു. അപ്പോൾ മനസ്സിലായത് എന്താ അറിയോ? കുറേ വാർത്തകൾ കൂടെ പരിശോധിച്ചപ്പോൾ മനസ്സിലായത്, അതായത് ഇത് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ഈ യൂറോപ്യൻസും പിന്നെ ഇസ്രായേലൊക്കെ കൂടി ചേർന്ന് നടത്തിയൊരു ഓപ്പറേഷനാണ്. അതിലെന്താ ചെയ്തതെന്ന് വെച്ചാല് സത്യം പറഞ്ഞാല് ഏതൊരു കുട്ടിക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ആദ്യം തന്നെ പേജറുകൾ, അത് ഈ ലെബനനിലത്തെ ആൾക്കാർ പേജറുകൾ ഉപയോഗിക്കുന്നുണ്ട് മനസ്സിലായി. അത് മനസ്സിലാക്കാലോ, വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അറിയാലോ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്ത് ഇനി എന്താ ചെയ്യുന്നത്? രണ്ടാമത്തെ സ്റ്റെപ്പിൽ എന്താ ചെയ്യേണ്ടത്? ഈ പേജറുകൾ അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ, ഇസ്രായേൽ ഇവരൊക്കെ നിർമ്മിക്കുന്ന പേജറുകൾ അത് അവിടുത്തെ മാർക്കറ്റിൽ എത്തിക്കണം. അപ്പോ അവിടുത്തെ മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാല് ഇവർ അവിടുത്തെ ജനങ്ങൾ വാങ്ങും. പിന്നെ അത് ചീപ്പായിരിക്കണം, വില കുറവായിരിക്കണം, അപ്പൊ കൂടുതൽ ആൾക്കാർ വാങ്ങും. അപ്പൊ എന്താ ചെയ്തത്? ഇവര് പേജർ നിർമ്മിച്ചു. ഇസ്രായേലും ഇവരൊക്കെ കൂടിയിട്ട് അവരുടെ പിന്നെ യുദ്ധക്കൊതിയന്മാരാണല്ലോ, യുദ്ധക്കൊതിയന്മാർക്ക് യുദ്ധത്തിനെ കുറിച്ച് നന്നായിട്ട് അറിയാലോ, എങ്ങനെയാണ് മനുഷ്യന്മാരെ കൊല്ലേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാലോ. അപ്പൊ ഇവരെന്ത് ചെയ്തു? സ്വന്തമായിട്ട് പേജറുകൾ ഉണ്ടാക്കി. പക്ഷെ ആ pager made in China, made in India ഇങ്ങനെയൊക്കെയുള്ള പേരിലാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ലേബിള്, ലേബിളല്ല, അത് കൊത്തി വെച്ച തന്നെ കണ്ടാല് ആ made in India, made in പിന്നെ ചൈന, മെയ്ഡ് ഇൻ തായ്വാൻ എന്നൊക്കെ തോന്നും കണ്ടാൽ. അത്രയും ഒരു ഫുൾ പ്രൂഫാണ്. അതായത് അമേരിക്കയിൽ നിന്നാണ് ഇത് വരുന്നത് അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് വരുന്ന ആർക്കും മനസ്സിലാവുക തന്നെ ഇല്ല. എന്നിട്ട് അവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ വളരെ വിദഗ്ധമായിട്ട് ഇവർക്ക് ഏജൻസി ഉണ്ട്. ഈ ഇസ്രായേലിന് കുറെ ചാരന്മാർ അവിടെ ഉണ്ട്. അവരെ വെച്ചിട്ട് അവർ പല രൂപത്തിലാണ്, പല പല രൂപത്തിൽ പല വേഷത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റൂല. അവിടെ ട്രേഡർമാരായിട്ടും മുസ്ലിം പേരിട്ടിട്ടും പിന്നെ അതുപോലെ തന്നെ നിരീശ്വരവാദികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേഷമൊക്കെ മാറിയിട്ട് ആ ആ ഒരു സമൂഹത്തിനോട് ബ്ലെൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവര് അവരെന്ത് ചെയ്ത് ഈ അവരുടെ പണി തന്നെ ഇതാണ്. അവര് ഈ കൺസൈൻമെന്റുകളൊക്കെ സ്വീകരിച്ചു. വലിയ വലിയ കണ്ടെയ്നറിൽ ഈ പേജർ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേജർ ഈ ഇസ്രായേൽ ഉണ്ടാക്കിയത്. അപ്പൊ അതില് എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇത് ഹാക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സംഗതി അത് കാരണം തന്നെ അതില് ഹാക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റം കയറ്റി. പിന്നെ അതില് നല്ല ചെറിയ ഏറ്റവും ചെറിയതായിട്ട് ഉൾ ഉൾപ്പെടുന്ന നല്ലൊരു സ്ഫോടനം നടത്താൻ കഴിയുന്ന ഒരു സ്ഫോടക ഒരു ഒരു എന്താ പറയാ ഒരു എക്യുപ്പ് ഒരു ചെറിയ സംഭവം തന്നെ അതിൽ കയറ്റി. പേജറിനുള്ളിൽ ഒരു ഭാഗത്ത് ടെക്നോളജി, ഇന്നിപ്പോ ടെക്നോളജി ഭയങ്കരമായിട്ട് വളർന്നില്ലേ, ചെറുതാ എന്തും ചെറുതാക്കാലോ. അപ്പൊ ഈ പേജർ കുറച്ച് വലുപ്പത്തിലാണെങ്കിൽ അതിലത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ തരണമെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്ത് സ്ഫോടക വസ്തു കൃത്യമായിട്ട് വെക്കാലോ. അത് മാരകമായ നല്ല ശക്തിയിൽ പൊട്ടിത്തെറിക്കുന്ന സ്ഫോടക വസ്തുവാണ് വെച്ചത്.
അങ്ങനെ വെച്ച് ഇത് നിങ്ങൾ സപ്ലൈ ചെയ്തു. സപ്ലൈ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഇപ്പൊ ഇതെല്ലാവരും ഇത് വാങ്ങൂലല്ലോ. പതിനായിരം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പതിനായിരം ഇപ്പൊ ആൾക്കാർ വാങ്ങൂലല്ലോ. കുറെ അവിടെ കടകളിൽ അവിടെ കെട്ടിക്കിടക്കുമല്ലോ. പക്ഷെ അതിലത്തെ ഒരു രണ്ടായിരം ആൾക്കാർ എന്തായാലും വാങ്ങും. വളരെ വില കുറച്ച് വില കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഓഫർ അത് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാർ വാങ്ങുമല്ലോ. അങ്ങനെ വാങ്ങിപ്പിച്ചതാണ്. അങ്ങനെ വാങ്ങി വാങ്ങിപ്പിച്ചതിന് ശേഷം ഇവരിട്ട സിസ്റ്റം, ഈ പിന്നെ ഇസ്രായേൽ ഇട്ട സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് പിന്നെ അവർക്കറിയാലോ എത്ര ആൾക്കാർ വാങ്ങി, എത്ര ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ അറിയാലോ. അത് വെച്ചിട്ടാണ് പിന്നെ തുരുതുരനെ ഒറ്റയടിക്ക് സ്ഫോടനം നടത്തുന്നത്. അതാണ് ഇപ്പൊ ഇന്നലെ ഒന്നിച്ച് എല്ലാവരുടെ കീശന്നത് പൊട്ടിയത്. അങ്ങനെയാണ് ഇത് സംഭവം. പിന്നെ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഇപ്പൊ മുസ്ലിം വിരോധം നടക്കുകയാണല്ലോ. മുസ്ലിങ്ങൾക്കെതിരെ കിട്ടിയത് സത്യത്തിൽ ഈ ഹിസ്ബുള്ള ആയിക്കോട്ടെ, ഹമാസ് ആയിക്കോട്ടെ, യമൻ ആയിക്കോട്ടെ, ഇവരൊന്നും മതത്തിന് വേണ്ടിയല്ല യുദ്ധം ചെയ്യുന്നത്, ആണോ? ഏതൊരു ബുദ്ധിയുള്ളവനും കുറച്ച് ലോക വിവരമുള്ളവരും ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരാരും തന്നെ മതയുദ്ധമല്ല നടത്തുന്നത്. ഇവര് ഈ ഈ പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്തിനെ അധിനിവേശപ്പെടുത്തിയ ശക്തികൾക്കെതിരെ ആണ് അവർ യുദ്ധം ചെയ്യുന്നത്. ഇപ്പൊ ഈ കുവൈത്ത് പിടിച്ചല്ലോ ഇറാഖ്, ഇറാഖ് കുവൈത്ത് പിടിച്ചിട്ട് എന്തൊക്കെ ഉണ്ടായി? കുവൈത്ത് പിടിച്ച പിടിച്ചടക്കിയതോട് കൂടിയിട്ട് തന്നെ എല്ലാ രാജ്യങ്ങളും ഇറാഖിനെ അവിടെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് യുദ്ധക്കപ്പലും അതും ഇതൊക്കെ ആയിട്ട് ചുറ്റി വളഞ്ഞ് വന്ന് യുദ്ധം ചെയ്ത് ഇറാഖിനെ പുറത്താക്കി. അപ്പൊ ആ സമയത്ത് എന്തുകൊണ്ടാണ് കുവൈത്തിന്റെ ഭാഗത്ത് എല്ലാവരും നിന്നത്? കാരണം കുവൈത്തിനെ അധിനിവേശപ്പെടുത്തി ഇറാഖ്, അതുകൊണ്ട് എല്ലാവരും കുവൈത്തിന്റെ ഭാഗത്ത് നിന്നു. ആ സമയത്ത് ആരും പറഞ്ഞില്ല കുവൈത്ത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്, ഇറാഖ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. അത് ആ സമയത്ത് ആരും പറഞ്ഞില്ല ദാ ഇസ്ലാമിക ഭീകരവാദം എന്നൊന്നും ആ സമയത്ത് ആരും പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്? അപ്പോ ഈ കുവൈത്തിന്റെ ഭാഗത്തായിരുന്നു എല്ലാ പാശ്ചാത്യരും. ഇതേ ഈ ഇപ്പൊ ഇന്ന് എല്ലാവരും തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന ഈ അമേരിക്കയും ബാക്കിയുള്ള രാജ്യങ്ങളും അന്ന് കുവൈത്തിന്റെ ഭാഗത്തായിരുന്നു, കുവൈത്തിന്റെ കൂടെ ആയിരുന്നു. അപ്പൊ അവിടെ തീവ്രവാദമില്ല. അപ്പൊ ആ കുവൈത്തിന് അന്ന് സംഭവിച്ചത് അതേ സംഗതിയാണ് പാലസ്തീനിൽ നിന്ന് സംഭവിക്കുന്നത്. പാലസ്തീൻ അധിനിവേശപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. പക്ഷേ അന്ന് ഈ കുവൈത്തിന്റെ ഭാഗത്ത് നിന്ന് അതേ രാജ്യങ്ങളാണ് ഇന്ന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിൽക്കുന്നത്. അധിനിവേശ ശക്തികളുടെ കൂടെയാണ് അവർ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായി? അപ്പോ ഈ പാലസ്തീൻ പറഞ്ഞ രാജ്യത്ത് ആ അവരെല്ലാവരും തീവ്രവാദിയായി. ഏഹ് ഉപദ്രവിക്കപ്പെട്ടവർ ഇരകൾ തന്നെ തീവ്രവാദികളാവുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ഓരോരോ, അതായത് മുസ്ലിം വിരോധം ഏതൊക്കെ രാജ്യത്ത് വളർന്നിട്ടുണ്ടോ അവരൊക്കെ എന്ത് ചെയ്യും? നേരെ ഇസ്രായേലിന്റെ ഭാഗം പിടിക്കും, അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗം പിടിക്കും. കാരണം എന്താണ്? അപ്പുറത്ത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണല്ലോ. പക്ഷെ അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണോ മുസ്ലിം ന്യൂനപക്ഷമാണോ ഇതല്ലല്ലോ പ്രശ്നം. അവിടെ പ്രശ്നം ഒരു രാജ്യത്തിനെ അധിനിവേശപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോ അതുകൊണ്ട് ഈ ഇന്ത്യയിലുള്ള മുസ്ലിം വിരോധികൾ ഇസ്രായേലിന്റെ ഭാഗം ചേർന്ന് ചേരും. ഈ ഭാഗത്ത് പിന്നെ പലസ്തീന്റെ പ്രശ്നം വന്നാല്. ഹിസ്ബുള്ളയുടെ എന്തെങ്കിലും പ്രശ്നം വന്നാലോ അപ്പോ ഹിസ്ബുള്ളക്ക് എതിരെ നിൽക്കും. കാരണം എന്താണ്? ഹിസ്ബുള്ള അവിടെ ലബനാനിൽ ഭൂരിഭാഗം മുസ്ലിംസ് ആണല്ലോ, യമനിൽ ഭൂരിഭാഗം മുസ്ലിംസ് ആണല്ലോ, പിന്നെ അങ്ങനെ നിൽക്കും. പക്ഷെ അതേസമയം സൗദി അറേബ്യക്കെതിരെ നിൽക്കൂല. സൗദി അറേബ്യയിൽ നൂറ് ശതമാനം മുസ്ലിംസ് ആണ്. കാരണം എന്താണ്? അവിടെ നക്കാൻ കിട്ടുമല്ലോ. അവിടെയാണല്ലോ പത്ത് നാൽപ്പത് ലക്ഷം ഇന്ത്യക്കാർ പോയി കെട്ടിക്കിടക്കുന്നത് നക്കുന്നത്. അപ്പൊ അവിടെ ഒന്നും മിണ്ടൂല.
കാരണം അവിടെ പിന്നെ വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ചവിട്ടി പോയിട്ട് എയറിലെടുത്ത് അട്ടടിച്ചിട്ട് എല്ലാവരെയും പിന്നെ ഇന്ത്യയിലെത്തിക്കും. അപ്പൊ അവിടെ മിണ്ടൂല. പിന്നെ മറ്റെന്താണ്, അഫ്ഗാനിസ്ഥാനിൽ ഹിന്ദുവിനെ കൊന്നു, ഹിന്ദുവിന്റെ തലർത്തു എന്നൊക്കെ പറയും. അപ്പൊ എന്തുകൊണ്ടാണ് യു എയിൽ പറയാത്തത്? യു എയിൽ യു എയിൽ ഒരുപാട് ഹിന്ദുക്കളുണ്ടല്ലോ, ബഹ്റൈൻ, കുവൈത്തിൽ ഇവിടെ ഒരുപാട് ഹിന്ദുക്കളുണ്ടല്ലോ, അപ്പൊ ഒന്നും മിണ്ടൂല. യു എയിൽ വലിയ വലിയ അമ്പലങ്ങൾ തന്നെ എട്ടെണ്ണം ഉണ്ട്, ആ സമയത്തൊന്നും മിണ്ടൂല. അങ്ങനെ എല്ലതും ചെറി പിക്കിംഗ് നടത്തിക്കൊണ്ടാണ് മുസ്ലിങ്ങളെ അവഹേളിക്കുക. അതാണ് മെയിൻ. വേറെന്താ ലക്ഷ്യം? വേറെ ഒന്നുമില്ലല്ലോ. ഇതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അതായത് രണ്ട് രീതിയിലാണ്, ഒന്ന് ഹിന്ദുക്കളെ പറ്റിക്കുക, മറ്റൊന്ന് മുസ്ലിങ്ങളെ അവഹേളിക്കുക. ഇതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ അത് ഇന്ത്യത്തെ മുസ്ലിം വിരോധം എന്ന് പറയുന്നത് ഹിന്ദുക്കളെ പറ്റിക്കാനാണ്, വേറെ ഒന്നുമല്ലല്ലോ. അതാണ് ഹിസ്ബുള്ള, ഈ ഇസ്ലാമിക ഭീകരവാദം. എന്ത് ഇസ്ലാമിക ഭീകരവാദം? അവര് പാലസ്തീനി ജനതയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ ഈ ലെബനന്റെ തന്നെ ഒരുപാട് ഭാഗങ്ങൾ ഇസ്രായേൽ കീഴടക്കിയിട്ടുണ്ട്. അതിനെ ആ ഒരു എതിർപ്പൊക്കെയാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ള യുദ്ധമാണ് അവിടെ, മതയുദ്ധം തന്നെയല്ല. പിന്നെ പാലസ്തീൻ ജനത അവരുടെ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാണ്. അവിടെ ക്രിസ്ത്യൻസ് ഉണ്ട്, ജൂതന്മാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അപ്പൊ അതും മതയുദ്ധമല്ല. പക്ഷെ എല്ലാതും മതമാണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ കണ്ട് വന്നാൽ പിന്നെ നിങ്ങൾക്ക് തന്നെ കൊമന്റ്സ് ഒക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതായത് ഈ കൊമന്റ്സിൽ വരുമല്ലോ ഈ ഇങ്ങനത്തെ വാർത്തകളെ, ഇപ്പൊ ഈ ഹിസ്ബുള്ളയുടെ ഈ തകർത്തു പറഞ്ഞുള്ള വാർത്ത പേജിൽ വെച്ചിട്ട് അതിന്റെ താഴത്തുള്ള ന്യൂസ് കണ്ട കൊമന്റ്സ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇത്രയും വർഗീയത കേരളത്തിലുണ്ട്, ഇത്രയും മുസ്ലിം വിരോധം കേരളത്തിലുണ്ടോ എന്ന് നമ്മൾ അന്തം വിട്ടു പോകും. അങ്ങനത്തെ കൊമന്റ്സാ വരുന്നത്. ഹിസ്ബുള്ള ഒരു ഹിസ്ബുള്ള ഒരു വാണം വിട്ടാൽ ഇവിടെ എല്ലാവരും കൈയടിക്കും, ഇപ്പൊ എന്തായി, രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരനെ കൊന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൊമന്റ്സ്. എവിടെ ഹിസ്ബുള്ള ഡെയിലി നൂറും ഇരുന്നൂറും മിസൈൽ വിട്ടിട്ട് വടക്കൻ ഭാഗത്ത് ഇസ്രായേലികൾക്ക് ജീവിക്കാൻ വയ്യാതേക്കണ്. അതിന്റെയൊക്കെ പ്രതികാരമാണ് ഈ തീർത്തുകൊണ്ടിരിക്കുന്നത് ചിന്തിച്ച് ചിന്തിച്ചിട്ട്. കാരണം അവിടെ പോയിട്ടൊന്നും നടക്കുന്നില്ല. പിന്നെ ടെക്നോളജിയുടെ കാര്യത്തില് പിന്നെ ഈ ലെബനനത്തെ ജനങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നൊക്കെ പറയുന്നുണ്ട് കുറച്ച് ആൾക്കാർ. എന്നാ അതിനെക്കുറിച്ചുള്ളൊരു സംഗതി കൂടി കാണിച്ചു തരാം. ഏഹ് ഇതെന്താ സംഭവം അറിയോ? ടെക്നോളജിയിൽ ഇവന്മാർ രണ്ടു കൂട്ടരും, ഇസ്രായേലും ഹിസ്ബുള്ളയും രണ്ടും അഗ്രഗണ്യന്മാരാണ്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ ഇവിടെ കാണിച്ചു തരാം. അതാ ഇവിടെ ഒരു രണ്ട്, ഞാൻ ഇത് വീട് കണ്ടതൊന്നും വീടൊന്നും ഇപ്പൊ യൂട്യൂബിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അതായത് ഈ വീട് എന്താണെന്നറിയോ? ഈ ഇസ്രായേലി സൈന്യമാണ് ഇരിക്കുന്നത്. അവർ വേറെ കുറെ സംഗതികൾ പറയും, പിന്നെ സിഗരറ്റ് വലിക്കുകയും പിന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വരെ ഷൂട്ട് ചെയ്തിട്ട് അതൊക്കെ വീഡിയോ ആക്കിയിട്ട് ഈ ഹിസ്ബുള്ളയുടെ സൈന്യം പുറത്തേക്ക് വിടുകയാണ്. ഇസ്രായേലിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ വീഡിയോ എടുത്തിട്ട് പബ്ലിക് ആക്കുകയാണ്. അപ്പോ ടെക്നോളജിയിൽ ഇവർ മോശമാണോ? ഹിസ്ബുള്ള മോശമാണോ? അത് ഞാൻ പറഞ്ഞുതരാം. ആ അപ്പൊ അവരെന്താ മോശമാണോ? അതായത് ഈ ലെബനനിൽ എവിടെയോ കുന്നും പുറത്തിരുന്നിട്ട് ഇസ്രായേലിന്റെ അകത്ത് ഈ ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ ബേസിന്റെ ഉള്ളിലുള്ള വീഡിയോകളൊക്കെ പബ്ലിക് ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ടെക്നോളജിയിൽ മോശമാണോ? അപ്പൊ എന്താ ചെയ്തെന്ന് അറിയോ? ഈ ഡ്രോണുമേ ക്യാമറ ഉണ്ടാവും, അറിയാലോ, എല്ലാ ഡ്രോണുമിലും ക്യാമറ ഉണ്ടാവും. എന്നാലെല്ലാം ഡ്രോൺ ഇങ്ങനെ പോകുമ്പോൾ എങ്ങോട്ട് പോയി എന്നൊക്കെ നോക്കിയിട്ടാണല്ലോ ഈ സാധനം ഇടുക. അല്ലാതെ ഇപ്പോൾ ട്രാക്കിംഗ് നടത്താൻ പറ്റൂലല്ലോ, ഇത് ലോ ഫ്ലൈയിങ് അല്ലേ. അപ്പൊ ക്യാമറ ഉണ്ടാവും. ഈ ക്യാമറ ഹാക്ക് ചെയ്തു ആര്? ഈ ഹിസ്ബുള്ള. കാരണം ആ ക്യാമറ പിന്നെ ഈ ഗ്രൗണ്ട് ഫോഴ്സിന്റെ ഫോഴ്സുമായിട്ട് ബന്ധപ്പെടണല്ലോ, ഫ്രീക്വൻസി കണക്ട് ചെയ്യണല്ലോ. അത് ഹാക്ക് ചെയ്തിട്ട് അവർ കണക്ട് ചെയ്തു. ആര്? ഹിസ്ബുള്ള കണക്ട് ചെയ്തു ഇസ്രായേലിന്റെ ഡ്രോണ്. എന്നിട്ട് ഇസ്രായേലിന്റെ ഡ്രോണ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ, പറക്കാത്ത സമയത്ത് അവിടെ അങ്ങനെ വെക്കുമല്ലോ. ആ സമയത്ത് ഹാക്ക് ചെയ്ത് ഓൺ ആക്കിയിട്ട് അവിടെ ആ ബേസിലുള്ള ഫുള്ള് സംഗതി വീഡിയോ പബ്ലിക് ആക്കുകയാണ്. അപ്പോ കാര്യം ഇത് പറയാൻ കാരണം എന്താ അറിയോ? കുറെ ആൾക്കാർ കുറെ പറയുന്നുണ്ട് മദ്രസ പൊട്ടന്മാർക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഈ പേജർ പൊട്ടിച്ചെന്ന്. കാരണം മദ്രസ പൊട്ടന്മാര് അവരുടെ ബേസിന്റെ ഉള്ളിലുള്ള വീടുകളാണ് എടുക്കുന്നത്, അതൊന്നും എന്തായാലും ഇവർക്ക് സാധിക്കൂല. അപ്പൊ രണ്ടും മോശമില്ല, രണ്ടു കൂട്ടരും മോശമില്ല, രണ്ടും നമുക്ക് സമ്മതിച്ചു കൊടുക്കണം. രണ്ടും ടെക്നോളജിക്കലായിട്ട് നല്ല ഇതിൽ തന്നെയാണുള്ളത്. അല്ലാതെ ഒരാൾ ഓരോ മോശമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഒരു സംഗതി. പിന്നെ ഇപ്പോ അവിടെ ഒരു ജനറൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ ഒരു വീഡിയോ കണ്ട ഫോട്ടോ കണ്ടല്ലോ, ലെബനനിൽ ഒരു ജനറൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. ഇനി മുതൽ ആരും തന്നെ അമേരിക്കയുടെ ഇസ്രായേലിന്റെ അതൊന്നും അല്ലെങ്കിൽ വാങ്ങാറില്ല, അങ്ങനത്തെ സംഗതികളൊന്നും വാങ്ങരുത്. പിന്നെ വാങ്ങുന്നതിന് മുമ്പ് വാങ്ങുന്നതിന് മുമ്പ് ഉറപ്പ് വരുത്തണം, സർക്കാർ തന്നെ ഉറപ്പ് വരുത്തണം ഇത് എവിടെ നിന്നാണ് ഈ കൺസൈൻമെന്റ് വന്നു എന്നുള്ളത്. അപ്പൊ അതിൽ തന്നെ കുറെ വെട്ടിപ്പുണ്ട് കേട്ടോ. കാരണം ഈ കൺസൈൻമെന്റ് ഇസ്രായേൽ അമേരിക്ക എന്നുള്ള കൺസൈൻമെന്റ് വളരെ വിദഗ്ധമായിട്ട് ഈജിപ്തിലൊക്കെ എത്തിക്കും, തുർക്കിയിലെത്തിക്കും. എന്നിട്ട് മേഡ് ഇൻ തുർക്കി എന്ന് അടിക്കും, മേഡ് ഇൻ ഈജിപ്ത് എന്നൊക്കെ അടിക്കും. എന്നിട്ട് അവിടെ നിന്നാണ് അയക്കുന്നത്. അപ്പോൾ കാണുന്നവർക്ക് എന്താ തോന്നുക, ആ ഇത് തുർക്കിന്ന് വന്നല്ലേ, മേഡ് ഇൻ തുർക്കി എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അങ്ങനെ വാങ്ങും. അപ്പൊ ഇപ്പൊ അവിടെ ജനറൽ നോട്ടീസ് വന്നിരിക്കുന്നത് ആരും വാങ്ങരുത്, അമേരിക്കയുടെ ഇസ്രായേലിന്റെ ഒരു സാധനം വാങ്ങരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇനി എനിക്ക് തോന്നുന്നത്, അതായത് ഈ പേജറൊക്കെ ഇനി വന്നു കഴിഞ്ഞാൽ അവിടെ ലെബനൻ വന്നു കഴിഞ്ഞാൽ സർക്കാർ തന്നെ അത് ആദ്യം തുറന്ന് പരിശോധിക്കുന്ന തോന്നുന്നു. കാരണം സ്ഫോടക വസ്തു ഇരിക്കുന്നുണ്ടാവുമല്ലോ, തുറന്ന് പരിശോധിച്ചാൽ കാണാമല്ലോ. പിന്നെ ഇവിടെ ഇന്ത്യയിലത്തെ കുറെ പൊട്ടന്മാർ പറയുന്നുണ്ട് ബാറ്ററി പൊട്ടിത്തെറിച്ചാണെന്ന്. ബാറ്ററി ഇന്നത്തെ കാലത്ത് ബാറ്ററി ഒന്നും പൊട്ടിത്തെറിക്കൂല. ബാറ്ററി ഒക്കെ വളരെ ഹൈ ടെക്നോളജി ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിക്കാമല്ലോ, ഇപ്പൊ ലോകത്ത് കോടിക്കണക്കിന് നൂറ് ഇരുന്നൂറ് മുന്നൂറ് കോടിയൊക്കെ മൊബൈൽ ഫോണും പിന്നെ ലാപ്ടോപ്പും അത് ഇതൊക്കെ ഏതെങ്കിലും പൊട്ടിത്തെറിക്കുന്നുണ്ടോ? മുമ്പൊക്കെ പൊട്ടിത്തെറിച്ചിരുന്നു, ഇപ്പൊ ഉണ്ടോ? അപ്പോൾ ബാറ്ററി ഒക്കെ വളരെ ടെക്നോളജിക്കലി ഹൈ ആണ്. അത് എന്ത് ചെയ്താലും ബാറ്ററി പൊട്ടിത്തെറിക്കൂല. എത്ര വലിയ ഹാക്ക് ചെയ്താലും എന്ത് കുന്തം ചെയ്താലും ബാറ്ററി പൊട്ടിത്തെറിക്കൂല. അപ്പോൾ ഇത് ഒരു സ്ഫോടക വസ്തു തന്നെ തിരികെ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ പലരും പറയുന്നുണ്ട്, ഏഹ് അപ്പൊ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണല്ലോ, ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ട് സ്ഫോടനം നടത്തിയാൽ ഇതെന്താ മറ്റേ ജെയിംസ് ബോണ്ടിന്റെ സിനിമ അങ്ങനെ ഹാക്ക് ചെയ്ത് പൊട്ടിത്തെറിപ്പിക്കാൻ അതൊന്നും സാധ്യമല്ല. മൊബൈൽ ഫോണൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റും എങ്ങനെ? ഇപ്പൊ ഈ രീതിയിൽ അത് മൊബൈൽ ഫോൺ ഉണ്ടാക്കി, ഐഫോണൊക്കെ ഉണ്ടാക്കി, കണ്ടാൽ ഐഫോൺ തന്നെ, എന്നിട്ട് അതിന്റെ സൈഡിൽ എവിടെയെങ്കിലും നല്ലൊരു സ്ഫോടക വസ്തു വെക്കുക. കൊല്ലാനൊന്നും പറ്റൂല, പക്ഷെ നല്ല മുറിവുണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്ഫോടക വസ്തുക്കെ വെക്കാൻ പറ്റില്ല, ചെറിയ സ്ഥലമല്ലേ. അങ്ങനെയൊക്കെ വെച്ചിട്ട് അയച്ചിട്ട് അത് പിന്നെ ട്രിഗർ ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും. അതല്ലാത്തോടത്തോളം കാലം ഒരു മൊബൈൽ ഫോൺ കൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. എന്തായാലും ഇപ്പോ ലെബനത്തെ ജനങ്ങൾ ബോധവാന്മാരായി എല്ലാവരും പേജർ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി പുതിയ പേജർ വന്നിട്ട് അവർ ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് സംഗതി. അപ്പൊ ഈ ഒരു സംഗതി തന്നെയാണ് ഇപ്പൊ ആൾക്കാർ എന്തോ ഇസ്രായേൽ ഒരു ഭയങ്കര സംഗതി ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തിരിച്ചും ചെയ്യുന്നുണ്ടല്ലോ, അതെന്താ പറയാത്തത്? അതാരും മിണ്ടൂല. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് മൂന്ന് ആൾക്കാരുടെ വീഡിയോ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എവിടെ പോയി? ആ അതാ, ഓക്കെ. അതിൽ ആദ്യമായിട്ട് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ. പിന്നെ എന്താണ് മോദി കാ പരിവാർ, പാകിസ്ഥാൻ സമീപമുള്ള എണ്ണപ്പാടം ഇന്ത്യയുടേതാണ് നിങ്ങളുടേതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ, ആയിക്കോട്ടെ, കൊണ്ടുപോയിക്കോ. പിന്നെ എന്താണിത്, ഹർഷദോ, ഹർഷദ് ഖാൻ എന്നായിരിക്കോ? തൈവാനിൽ നിന്നും ലെബനൻ ഓർഡർ ചെയ്ത പേജറുകളിൽ ഇടയ്ക്ക് എവിടെയോ വെച്ച് സ്ഫോടക വസ്തു ഫിറ്റ് ചെയ്ത് അയച്ചതാണ്. തൈവാൻ തൈവാനിൽ നിന്നാണെങ്കിൽ പിന്നെ ഇടയ്ക്ക് വെച്ച് എവിടെയും ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം തൈവാൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അടിമയാണ്. ഏതാ ചൈനയുടെ അടുത്തുള്ള തൈവാനിൽ ഉദ്ദേശിക്കുന്നത്, അത് അമേരിക്കയുടെ അടിമയാണ് ആ രാജ്യം. അവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാവും, സംഗതി ശരിയാണ്. കാരണം തൈവാൻ ആകുമ്പോൾ സംശയിക്കൂലല്ലോ, അത് അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും അത് ഭയങ്കര ഒരു ബ്രീച്ച് നടന്നിരിക്കുകയാണ് അവിടെ. പിന്നെ ഇതെന്താണ്, ഷാഫി മരക്കാറോ, ഇന്ത്യയിൽ ബി പി എൽ എന്താണ് എസ്കോർട്ടോ എസ്കോർട്ട് എന്ന രണ്ട് കമ്പനികൾ ആണ് ഫോൺ കൊണ്ടുവന്നത്. ആയിരിക്കാം ആയിരിക്കാം, പറയാൻ പറ്റില്ല. കാരണം സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ രാജ്യത്തിലൂടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ പിടിക്കാൻ പറ്റില്ലല്ലോ. The hunter I mean by you are still എന്തൊക്കെയോ പറയുന്നുണ്ട്. അഷ്റഫ്, ഇതൊക്കെ എന്താണ്? നിങ്ങൾ കാര്യം ഈ വിഷയകരമായിട്ട് എന്തെങ്കിലും കാര്യം, ഇത് വെറുതെ കൊച്ചു വർത്താനം ഇതല്ലേ. എ വി എം ഇസ്രായേൽ തീവ്രവാദം എന്താണ് നടത്തുന്ന രീതി, എന്താണ് ആയുസിന് മേലെ, ആയുസിന് മേലെ ആയു ആയുസിനും മേലെ മൊസാദ് ഒന്ന് തന്നെ പലവട്ടം അവർ തെളിയിച്ചു. ഹിറ്റ്ലർ, ആ അത് ഇസ്രായേലിനെ കുറിച്ച് പറയാണ്, ഹിറ്റ്ലറിനേക്കാൾ ഭയങ്കരന്മാരാണ് തീവ്രവാദികൾ അങ്ങനെ. ഷരീഫ്, സൽമാൻ രാജാവ് എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന സൗദി അറേബ്യയിൽ. ഹിന്ദുക്കളുടെ ഒക്കെ തലവെട്ടിയെടുക്കാണെന്ന് പറയും ഇന്ത്യയിൽ നടന്നിട്ട്. പിന്നെ എന്തിനാണ് ഈ മുസ്ലിം രാജ്യത്ത് പോയി കെട്ടിക്കിടക്കുന്നത്? പിന്നെന്താണ്, സുരേഷ് ഗോപി മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ കേരളത്തെ ഈ ലോകത്തിന്റെ നമ്പർ വൺ ആക്കുമായിരുന്നു. അതെ, അത് ഒരു സംശയമില്ലാത്ത കാര്യം. ഇപ്പോ ഇന്ത്യനെ നമ്പർ വൺ ആക്കിയോ അതേപോലെ തന്നെ. ലബനാനിൽ നിന്ന് എന്താണ് ഇരുപത് അല്ല രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ വെറും പതിനൊന്നര മിനിറ്റ് കൊണ്ട് ഇസ്രായേൽ ലക്ഷ്യം എവിടെ പോയി? ആ ഇസ്രായേൽ ലക്ഷ്യം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. എന്താണാവത്? എന്തായാലും ലബനാൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ ശരിക്കും പ്രതികാരം ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ്? അഹമ്മദ് പശുമൂത്രം എന്തൊക്കെ പറയുന്നത്, ഭയങ്കര ബുദ്ധിയായിരിക്കും. ആ ആ ഇന്ത്യയിലത്തെ ആൾക്കാരുടെ കാര്യം പറയാണ്, നുണ ഈ മുസ്ലിം വിരോധികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ ഇന്ത്യയിൽ. പശുമൂത്രം കുടിച്ചിട്ടാണല്ലോ അവർ നടക്കുന്നത്, അവർക്ക് ഭയങ്കര ബുദ്ധിയാണ്. ഏഹ് ഇസ്രായേലിനെ ഇങ്ങനെ പുകഴ്ത്തി പറയാം, സ്വന്തം കീശയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേനു. ഏഹ് ഇസ്രായേലിനെ പുകഴ്ത്തി പറയും, ചൈനനെ പുകഴ്ത്തി പറയും, ഇന്ത്യയിൽ വല്ലതും ഉണ്ടോന്ന് വെച്ചാലോ ആ ഉണ്ടല്ലോ, അത് ഈ പ്ലൂട്ടോണിയം ചാണകത്തിൽ നിന്ന് ഉണ്ടല്ലോ എന്ന് പറയും ചെയ്യും. എന്നിട്ടാണ് തള്ളി മറിച്ച് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ തള്ളി മറിച്ച് നടന്നോട്ടെ, യാഥാർത്ഥ്യം ഇത്രേ ഉള്ളൂ, സംഗതി ഇങ്ങനെയാണ്. അവിടെ ഇപ്പൊ യുദ്ധം നടക്കാണല്ലോ, അപ്പൊ ഇങ്ങനെ പലതും ഇനി കാണാൻ കിടക്കാണ്. അതിപ്പോ ഓരോരുത്തർ അവരവർക്ക് കഴിയുന്ന രീതിയിൽ ഓരോ ട്രിക്ക് കളിക്കും. ഇസ്രായേൽക്ക് ഇസ്രായേലിന്റെ പിന്നെ തീവ്രവാദികൾ അവരുടെ ട്രിക്ക് കളിക്കും, ഹിസ്ബുള്ളക്കാർ അവരുടെ ട്രിക്ക് കളിക്കും. അത് രണ്ട് കൂട്ടർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരും മോശക്കാരില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹിസ്ബുള്ള ഒന്നുമില്ല, അവർക്ക് വിവരമില്ല, അവരുടെ അടുത്തുള്ള ആയുധങ്ങൾ ഇഷ്ടം പോലെ. ഇപ്പൊ മുഴുവൻ ഇസ്രായേലത്തെ മുഴുവൻ വീടെടുത്തിട്ട് ഒരു ഡ്രോണും അയച്ചിട്ട് മുഴുവൻ വീടെടുത്തിട്ട് പബ്ലിക് ആക്കിയില്ലേ? അത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ രണ്ട രണ്ടാഴ്ച ആയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇവരുടെ ഇരുമ്പ് കവചം ഒക്കെ എവിടെയായിരുന്നു ഉറങ്ങിക്കിടക്കിയിരുന്ന്? അപ്പൊ ഇത്രയുള്ള സംഗതി, രണ്ട് കൂട്ടരും മോശമില്ല. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.